എൻ്റെ മനസ്സിലുണ്ടായ ഒരു തോട്ട് ഡെവലപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും ഒരു സിനിമയാവുന്നത്. ആ സിനിമ ആയതിനു ശേഷമാണ് ആ ക്യാരക്ടേഴ്സിൻ്റെ പേര് പുറത്തു വരുന്നതും ഫേമസ് ആവുന്നതും അത് ത്രില്ലറാവുന്നതും ത്രില്ലർ അല്ലാതാവുന്നതും എല്ലാം അതിന് ശേഷമാണ്. അപ്പം ആദ്യം ഉണ്ടാവുന്ന എൻ്റെ മനസ്സിൽ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന വളരെയധികം എനിക്ക് സുഖം തോന്നിക്കുന്ന ഒരു ഐഡിയ ഉണ്ടാവണം. അപ്പം അങ്ങനെ തോന്നാൻ കാരണം എന്നെ ഞാനിത് ഒരിക്കൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഞാനും എൻ്റെ വൈഫും കൂടെ ഒരിക്കൽ എറണാകുളത്ത് ഇതേപോലൊരു മഴക്കാലത്ത് സ്കൂട്ടറിൽ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് ഞാനും വൈഫ് പോകുമ്പോൾ മറ്റേ മഹാരാജാസ് കോളേജിൻ്റെ മുമ്പിൽ പാർക്ക് അവന്യൂ എന്ന് പറയും. ആ വഴി കൂടെ പോകുമ്പോഴാണ് ഇങ്ങനെ സാധാരണ ഇതിൽ ഞാൻ നേരെ പോയി ഫൈൻ ആർട്സ് കോളേജ് വഴി ചുറ്റി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പതിവ്. അന്ന് പതിവിന് വിപരീതം എൻ്റെ മനസ്സിൽ നിന്ന് എനിക്കൊരു തോട്ട് വരിക, ആ വഴിക്ക് പോകണ്ട, ഇടത്തോട്ട് തിരികെ, ഇടത്തോട്ട് തിരികെ, ഇടത്തോട്ട്. അപ്പോൾ എനിക്കത് എത്ര എന്തിനാ ഇങ്ങനെ എന്നോട് പറയണമെന്ന് എനിക്ക് ഞാൻ വിചാരിച്ച് ഇഗ്നോർ ചെയ്തു. അതിനെ ഇഗ്നോർ ചെയ്തിട്ട് ഞാൻ നേരെ പോകാൻ തുടങ്ങുമ്പോൾ പിന്നെയും പറയണ്ട അതിലെ പോകണ്ട, ഇടത്തോട്ട് തിരിയുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര തമാശയായിട്ടൊന്നും തോന്നിയില്ല. അത് എന്തെങ്കിലും ഒന്നും എനിക്ക് ആ സമയത്ത് പറഞ്ഞാൽ ഞാൻ സീരിയസേ ആയില്ല ആ തോട്ടിനോട്. നേരെ പോയി അവിടെ ഈ മറൈൻ ഫിഷറീസ് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുമ്പിൽ റോട്ടിൽ വെള്ളം കെട്ടി കിടക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല അത് ആ വെള്ളം ഇങ്ങനെ സാധാരണ രീതിയിൽ മഴക്കാലത്ത് പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, അതങ്ങനെ അങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിട്ടില്ല. പക്ഷെ അന്ന് പോയി അന്ന് പോയപ്പോൾ ഒരു ലോറി ഓപ്പോസിറ്റ് വന്നു. അതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കൂടുതൽ ലെഫ്റ്റിലേക്ക് നീങ്ങി ചെന്ന് വീണതൊരു വലിയ പടുകുഴിയിലാണ്. ആ കുഴി ഞാൻ അതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല. ആ വെള്ളം കെട്ടിക്കിടക്കണ കാരണം ആ കുഴിയെക്കുറിച്ച് എനിക്കൊരു അറിവുണ്ടായില്ല. ഞാൻ വീണു. ഭാഗ്യത്തിന് വൈഫിനെ തല ചെറുതായിട്ടൊന്ന് പൊട്ടി, അത് പിന്നെ സ്റ്റിച്ചൊക്കെ ചെയ്യേണ്ടി വന്നു. പക്ഷേ എനിക്ക് അതല്ല എനിക്ക് അത്ഭുതം, ആരാണ് എന്നോട് ഇത് പറഞ്ഞത്, എന്തിനാണ് എന്നോടിത് പറഞ്ഞത്? എനിക്ക് ആ തോട്ട് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് ഏതെല്ലാം സന്ദർഭത്തിൽ ആ അമ്മാതിരി വിഷയങ്ങൾ വായിക്കാൻ സാധിക്കുമോ കേൾക്കാൻ പറ്റുമോ അതെല്ലാം ഞാൻ കേൾക്കും, വായിക്കും. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് എനിക്ക് ഈ ഒരു സിനിമയുടെ തോട്ടുണ്ടായത്. അതായത് നമുക്ക് വരാൻ പോകുന്ന വിധികളെ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്ന, നമ്മളതിനെ പിന്നീടാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, സംഭവിച്ചതിന് ശേഷം. സംഭവിക്കണ മുമ്പ് നമുക്കറിയില്ല എന്താണ്. ഇപ്പം വിധിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിനെ അപ്രോച്ച് ചെയ്യില്ല. പക്ഷെ വിധി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സംഭവിച്ചതിന് ശേഷമാണ്. അത് ഫെയ്ത്ത്, തലവിധി, ഇല്ല കഷ്ടകാലം, അങ്ങനെ പല പേരുകളും പറയും. അല്ലാതെ അതിന് മുമ്പ് അതിനൊരു വാണിംഗ് കിട്ടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു പക്ഷേ ജീവിതത്തിൽ പല ദുരന്തങ്ങളും അവോയ്ഡ് ചെയ്യാൻ സാധിക്കും എന്നെനിക്കന്ന് മനസ്സിലായി. അപ്പം അതാണ് ഈ സിനിമയുടെ ഒരു പ്രചോദനം.